ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പ്രീതിയോട് ഞാൻ ഡ്യൂട്ടിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി മഞ്ജു അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഗിരി നല്ല ഉറക്കത്തിലായിരിക്കും. ഉറങ്ങുന്ന ഗിരിയുടെ മുന്നിലോട്ട് ഇങ്ങനെ മഞ്ജു ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പിന്നീട് ഒരു പേപ്പർ എടുക്കുന്ന അതിലെന്തൊക്കെയോ മഞ്ജു കുറിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഗിരിയേട്ടാ, ഈ പേപ്പറിലുള്ളത് വായിച്ചു കഴിഞ്ഞാൽ ഗിരിയേട്ടന് എനിക്ക് സ്നേഹമുണ്ടെന്ന് ഗിരിയേട്ടന് മനസ്സിലാവും. ഞാൻ ഈ സമയത്ത് ഗിരിയേട്ടനെ തനിയാക്കി പോകാൻ പാടില്ലായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തു, എന്റെ നിവൃത്തികേട് എന്നും പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ ആ രണ്ട് പേപ്പറുകളും അവിടെ വെച്ചതിന് ശേഷം പിന്നീട് പുറത്ത് കിടന്നിട്ട് ഡോറടിച്ച് പ്രീതിയെ കാണും കേട്ടോ. പ്രീതിയെ കണ്ടോടെ തന്നെ പ്രീതിയോട് പറയണം, ഇനി ഗിരിയേട്ടന്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചോളണേ, ഞാൻ പോവാണ് ഡ്യൂട്ടിക്ക്. അതിനെന്താ മഞ്ജു, നീ ധൈര്യമായി പോയിക്കോളൂ, എല്ലാ സമയവും ഫുഡ് കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും ഞാൻ എത്തിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാം, ഞാനിവിടെ ഉണ്ടല്ലോ, നീ പോയിക്കോ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടും. നീ പോയിക്കോടി, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഏറ്റു, അവന്റെ അരികിലിരുന്ന് വേണ്ടതൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു ഇറങ്ങിയതിന് ശേഷം പ്രീതി എന്ത് ചെയ്യുന്നു, ഗിരിയുടെ റൂമിലോട്ട് കയറുന്നു. പിന്നീട് ഗിരിയുടെ തൊട്ടരികിൽ വന്നിരുന്ന് ഗിരിയെ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ഗിരിയെ അറിയുന്നില്ല. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് പ്രീതി കാത്തിരുന്നത്. പിന്നീട് പ്രീതി അപ്പുറത്തോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു പ്ലേറ്റിൽ ഭക്ഷണം കൊണ്ടുവന്നിച്ചിരിക്കുന്നു. പിന്നീട് പേപ്പറുകളിൽ കുറിച്ച് ആ കുറിപ്പുകളാണ് കേട്ടോ. ഒന്ന്, ഗിരിയേട്ട, ഞാൻ ഗിരിയേട്ടന് വേണ്ടി ഇഷ്ടപ്പെട്ട അപ്പം മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കണം. അതുപോലെ തന്നെ ഗിരിയേട്ടന് തോന്നും ഗിരിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയത്, എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില ജോലികളുണ്ട്, അനിത എന്നോട് ആ രീതിയിൽ പെരുമാറുന്നത് കൊണ്ട് തന്നെ എനിക്ക് പോയേ പറ്റുള്ളൂ ഗിരിയേട്ട. അതുപോലെ ഗിരിയേട്ടന് എന്താവശ്യമുണ്ടെങ്കിൽ എന്നെ ഒരൊറ്റ വിളി വിളിച്ചാൽ ഞാൻ ഫോൺ കോളിൽ എത്തിയിരിക്കുമെന്ന് പറയണ്ട. അപ്പോഴാണ് ഗിരി എണീക്കുന്നത്. ഗിരി ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ പെട്ടെന്ന് ആ കടലാസ് കഴിപ്പിച്ച് ചീന്തി ഇടുകയാണ്. എന്നിട്ട് ആ ഗിരിയേട്ട എണീറ്റോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ മഞ്ജു പോയോ, ആ മഞ്ജു പോയി എന്ന് പറയട്ടോ. ആ സമയം ഗിരി അവൾ ഈ അവസ്ഥയിലും എന്ന് പറയുമ്പോഴേക്കും അവളെ കുറ്റം പറയാൻ പറ്റില്ല. അവളുടെ അച്ഛനോടുള്ള സ്നേഹമാണ് അവളാ കാണിച്ചത്. കാരണം എത്രയായാലും സ്വന്തം അച്ഛനെ കൊന്നൊരു വ്യക്തിയുടെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് അതൊരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ പറയും എപ്പോഴും അവൾ നല്ല ഭർത്താവല്ല, എന്നാൽ അവൾ നല്ലൊരു മകളാണെന്നുള്ള സത്യം ഞാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിയുടെ മനസ്സിൽ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്രീതി. എന്നിട്ട് പറയണേ, എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന പ്രതീക്ഷയോടുകൂടി ഗിരിയേട്ട ഇരിക്കും, പക്ഷേ ശരിയാവത്തില്ല എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരിക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രീതി കൊടുക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും അവിടോട്ട് ഭാനുമ വരികയാണ്. അപ്പോൾ ഗിരി പറയണ, ഞാൻ എന്തായാലും ബ്രഷ് ചെയ്തിട്ടില്ല, ബ്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു ഉടനെ അതൊന്നും വേണ്ട, ഇന്നിപ്പോൾ ബ്രഷ് ചെയ്യൊന്നും വേണ്ട, ഞാൻ ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് ഭക്ഷണം എടുക്കുമ്പോൾ ഭാനുമ കയറി വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ മോനെ നീ എന്തേ കാണിക്കുന്നത് എന്ന് ചോദിക്കണേ. അമ്മ എനിക്ക് ബ്രഷ് ചെയ്യണം എന്ന് നീ എനിക്ക്. അപ്പോഴേക്കും പ്രീതി നീ ഇവിടെ നിന്ന് പോയിക്കോ എന്ന് ഭാനുമതിയമ്മ പറയുന്നു. പിന്നീടാണെങ്കിലോ വേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭാനുമതിയമ്മ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാത്റൂമിലോട്ട് കൊണ്ടാക്കി കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഭാനുമതിയമ്മ അങ്ങനെ അടിക്കുന്ന ഒരു രംഗമാണ്. ആ സമയം സ്വപ്ന കാണാൻ ഇറങ്ങി വരുന്നത്. സ്വപ്നയെ കാണുന്ന ഭാനുമതിയമ്മക്ക് വലിയ മൈൻഡൊന്നുമില്ല. എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന സത്യം ഭാനുമതിയമ്മ സ്വപ്നയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയുകയാണ് കേട്ടോ. എന്താ അമ്മ, സ്വന്തം മകൾ കയറി വരുമ്പോൾ ഏതമ്മക്കും ഒരു ആശ്വാസമാണ് ഉണ്ടാവുക. എന്നാൽ എന്റെ അമ്മ എന്തെങ്ങനെയൊക്കെ പറയുന്നത്, നീ വരുമ്പോൾ എന്റെ മനസ്സിന് നെഞ്ചിരിപ്പാണ് കൂടുന്നത്. അടുത്ത പ്രശ്നം നീ എന്തുണ്ടാക്കുന്നു എന്ന പേടി ഞങ്ങളിൽ എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നീ എന്തിനിപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നു കേട്ടോ. അത് കേട്ട ഉടനെ എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ദേഷ്യഭാവത്തിൽ പെരുമാറുന്നു? പിന്നെ ഞാൻ എന്ത് ചെയ്യണടി, ഒരു കുടുംബം തകർക്കുന്ന പ്രവൃത്തിയാണല്ലോ. നീ എന്ന മാരണം ഇവിടെ നിന്ന് പോയതിനു ശേഷം പിന്നീട് ആ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയണ്ട. അത് അമ്മക്ക് പറയാം. എന്തായാലും എന്റെ നിലനിൽപ്പ് ഇപ്പം അവിടെ നിലനിൽക്കാത്ത അവസ്ഥയിലായിരിക്കുന്നു. മഹിമ എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുന്നല്ലോ. ഇപ്പൊ അവളുടെ ഒരു പാവയായി മാറിയിരിക്കുന്നു. ആ അപ്പൊ ഞാൻ സംശയിച്ചത് ശരി തന്നെയല്ലേ? മഹിമയ്ക്ക് എല്ലാ ഒത്താശയും ഗോപാലിന്റെ വീട്ടിൽ ചെയ്തു കൊടുക്കുന്ന നീയാണല്ലേ? അതെ, ഞാൻ തന്നെ. എന്നാൽ എനിക്ക് അവൾ പറഞ്ഞത് കേൾക്കുകയല്ലാതെ ഇപ്പൊ നിവർത്തിയില്ല. അപ്പൊ നീ അങ്ങനെയെങ്കിലും ഒരാളുടെ മുന്നിൽ മുട്ടുകുത്തിയല്ലോ. ഞാൻ ആരുടെയും മുന്നിൽ മുട്ടുകുത്തിയില്ല. എന്നെ ഒന്നടക്കം കീഴ്പ്പെടുത്താൻ ശ്രമിച്ചവരാണ് ഗോപാലനും ഗോപാലിന്റെ കുടുംബവും. എന്നിട്ട് ആ വീട്ടിൽ എനിക്ക് കയറിപ്പറ്റാണെങ്കിൽ ഈ മഹിമ എന്ന് പറയുന്നത് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ നീ ഒരു കാര്യം ആലോചിച്ചോ, മഹിമ സാധാരണ ഒരു പെണ്ണല്ല. അവൾ ആരോടെങ്കിലും തുറന്നു പറയാം, ഒന്നുമില്ല അമ്മേ, ഞാൻ വല്ല കെട്ടിടത്തിന് മുകളിൽ നിന്നോ ട്രെയിനിന്റെ മുന്നിലോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മാനവദ്യം അങ്ങ് ഞെട്ടിപ്പോണിട്ടാ. ഇതമ്മേ അമ്മയുടെ മകൾ വെറുതെ പറഞ്ഞതാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അമ്മ വാ എന്ന് പറയണേ. ഞാനിപ്പോ ഗിരിയേട്ടന് സുഖമില്ലാതായി അറിഞ്ഞപ്പോ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച, പ്രീതി ഇങ്ങനെ ഗിരിയെ തലതോർത്തി കൊടുക്കുന്നതായിരിക്കൂട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് എന്തായി, അതായത് ഇപ്പൊ എന്തായി, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ആയില്ലേ എന്നിങ്ങനെ പറയുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഭാനുമതിയമ്മക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. അപ്പൊ പ്രീതി ഇങ്ങനെ പറയുന്നുണ്ട്, ഗിരിയേട്ടാ തല ഒതുക്കി പിടിക്കാൻ ഞാൻ ചെയ്താടാ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ഇവരുടെ ആ നിൽപ്പ് കാണുന്നത്. ഇതോടുകൂടി ആ ഗിരിയേട്ടാ ഞാൻ ഇനി ഭക്ഷണം എടുക്കാന്ന് പറഞ്ഞ് പ്രീതി പോവാണ് കേട്ടോ. ആ നിങ്ങളെപ്പോ വന്നു എന്ന് പ്രീതി ചോദിക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരമായി വന്നിട്ട് എന്ന് പറയട്ടോ. എന്നാൽ ഗിരിയേട്ട വാ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് ഗിരിയെ താങ്ങി പിടിച്ച് പ്രീതി കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഭാനുവതിമ്മക്ക് താങ്ങില്ല കേട്ടോ. ഭാനുവതിമ്മക്ക് ദേഷ്യം പിടിക്കണം. ഇതേ സമയം സ്വപ്ന പറയണം, ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി, ഇപ്പൊ കണ്ടില്ലേ, അവൾ അതാ ഗിരിയേട്ടനെ വല്ലാതെ അങ്ങ് സ്നേഹം പിടിച്ചു പറ്റുന്നു. എന്നാ അമ്മക്ക് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട്. അറിഞ്ഞിട്ടും അമ്മ പോലീസുകാരിയെ വീട്ടിൽ നിന്ന് ഇറക്കാനുള്ള പരിപാടിയാണ്. എടി നീ വേണ്ടാതിനും പറയരുത്, എന്റെ പേരക്കുട്ടി, അമ്മ പേരക്കുട്ടിയെ കൊണ്ട് മാത്രം ആണോ അതോ പ്രീതിയെ വീട്ടിലോട്ട് ജനങ്ങൾ പറയുന്നത് പോലെ ഇപ്പൊ നാട്ടിലൊക്കെ പാട്ടാണ്, പ്രീതിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോലും എന്നൊക്കെ പറയുമ്പോ എടി അസഭ്യ വാക്കുകൾ പറയുന്നു. ഞാനല്ല ഇത് പറയുന്നത്, ഇതൊക്കെ ജനങ്ങളാണ് പറയുന്നത്. എന്തായാലും അത് തന്നെ നടക്കുന്നു. അങ്ങനെ സ്വപ്നം അങ്ങ് പോകുമ്പോ ഭാനുവതിയമ്മക്കുള്ളിൽ പേടിയാവണിട്ടാ. എന്തായാലും മഞ്ജു പുറത്താവുമെന്ന് ഭാനുവതിയമ്മക്ക് മനസ്സിലാവണം. ഇതേസമയം പ്രീതിയുടെ ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്. അപ്പൊ അയാൾ പറയാണ്, ഞാൻ ഒരിക്കലും ഗിരിയെ കൊല്ലാനോ ആക്സിഡന്റ് ആക്കാനോ ഞാൻ നോക്കിയിട്ടില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയും നെറികെട്ടവനൊന്നുമല്ല, മനസാക്ഷി ഇല്ലാത്തവനല്ല. എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഭാര്യ പ്രീതി എന്നവളുണ്ടല്ലോ, അത് നിങ്ങളുടെ കുടുംബം തകർക്കാനാണ് നിങ്ങളുടെ വീട്ടിൽ കയറിയിരിക്കുന്നത്. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണ, അതെ നിന്നെ വിളിപ്പിച്ചത് ഗിരിയെ കൊല്ലാൻ നീ നോക്കിയോ ഇല്ലേ എന്ന് ചോദിക്കാനാണ്, അല്ലാതെ കുടുംബകാര്യം പറയാനല്ല. അത് കേട്ട ഉടനെ എന്റെ ചോദ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഞാനിത് പറയുന്നത്. ഈ പീതാംബരൻ ഒരിക്കലും പീതാംബരന്റെ മകളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. അവൾ തനിയെ ഇറങ്ങിപ്പോയതാണ്. അവൾ തനിയെ ഇറങ്ങിപ്പോയിരിക്കുന്നത് പ്രീതി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഗിരി എന്ന ആളെ കീഴ്പ്പെടുത്താൻ വേണ്ടിയാണ്. അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയുന്നത് അതെ, ഞങ്ങൾ നല്ല ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അവളെ അവിടെ കയറ്റിയത്. അവളെ അവളുടെ അച്ഛൻ ഇറക്കി വിട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ. മാഡം ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് അനിതയ്ക്ക് ചിരിയാണിട്ട് വരുന്നത്. അങ്ങനെ അരവിന്ദാക്ഷൻ പറയണേ, അതെ ചോദ്യം ചോദിച്ചാൽ ചോദിച്ചതിനുള്ള ഉത്തരം, അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ ഇനി ഇടപെടേണ്ട, എന്നാൽ നീ പൊയ്ക്കോ എന്നും പറയണേട്ടാ. ഇതേ സമയം എന്തായാലും അവൻ പറഞ്ഞതിനൊക്കെ എനിക്കും കുറച്ച് ശരികളൊക്കെ തോന്നുന്നുണ്ട് എന്ന് അനിത പറയുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ നീ നിന്റെ പണി നോക്ക് അനിതേ. എന്നിട്ട് അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, മോളെ പ്രീതിയെക്കുറിച്ച് നിനക്ക് വല്ല സംശയമുണ്ടോ? ഏയ് എനിക്കങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയണ്ട. പിന്നീട് പ്രീതിയാണെങ്കിലോ ഗിരിക്ക് നല്ല ചോറൊക്കെ വാരിക്കൊടുക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് സ്വപ്നം നിൽക്കുന്നത്. സ്വപ്നയാണെങ്കിൽ ഇത് ആസ്വദിക്കുക, ഇത് കൊള്ളാം എന്ന ലെവലിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിന്റെ ഇടനെഞ്ച് പതറാണ് കേട്ടോ. മഞ്ജുവിനെ താങ്ങാൻ കഴിയില്ല. അങ്ങനെ മഞ്ജുവിനോട് ഇങ്ങനെ സ്വപ്നം എന്തായി ഇപ്പോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ജുവിന് സ്വപ്നയുടെ മുന്നിൽ നിൽക്കാൻ കഴിയില്ല. പിന്നീട് മഞ്ജു ഒന്നും നോക്കില്ല, തന്റെ ബാഗ് അവിടെ ഇട്ടിട്ട് ഇവരുടെ മുന്നിലോട്ട് ചെറുതായി ചെറിയെളിഞ്ഞും കൊണ്ട് തന്നെ ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിൽ എനിക്ക് മതി പ്രീതി, ഇനി എനിക്ക് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം പ്രീതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ചെറിയൊരു ചിരി, ചെറിയൊരു പുഞ്ചിരി, തന്റെ ഉള്ളിൽ ദേഷ്യമുണ്ട് ഒരു ഭാര്യ ചെയ്യേണ്ട കടമ ഇവൾ ചെയ്തതിൽ. അപ്പോ സ്വപ്ന അങ്ങോട്ടേക്ക് കടന്നു വരാനിട്ടാ. എന്താ മഞ്ജു ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പൊ ശരിയായില്ലേ? ഇവൾ ഈ വീട്ടിലോട്ട് കയറി വന്ന് വെറുതെ ഒന്നല്ല, എന്താണെന്ന് നീ മനസ്സിലാക്കുന്നത് നന്നതാണ്. ഇപ്പൊ നിന്റെ കണ്ണിൽ കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഗിരിയേട്ടനെ അവളോട് സ്നേഹമുണ്ട്, ആ സ്നേഹത്തിന്റെ പുറത്താണ് ഇങ്ങോട്ടേക്ക് അവളെ വിളിച്ചു കൊണ്ടുവന്ന്, അത് നീ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നെ ഇവിടെ നിന്നും പറഞ്ഞയച്ചിട്ടു നീ മറ്റുള്ളവർക്ക് ശല്യമാവാനാണല്ലോ ഇനിയും ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മഞ്ജു പോകുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും കൂടി മഞ്ജു മനസ്സിലൊരു സംശയം മുള പൊട്ടിയിട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയുടെ മുന്നിലോട്ട് പ്രീതി വരികയാണ്. അങ്ങനെ പ്രീതിയോട് പറയണേ, നീ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ നിനക്കൊപ്പം ഞാൻ നിൽക്കാം. നീ എന്തായാലും മഞ്ജുവിനെ പുറത്താക്കി കിരീട്ടനെ സ്വന്തമാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്തായാലും നിനക്കൊപ്പം ഞാനുണ്ട്, ഇങ്ങോട്ട് നല്ല പോലെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ പ്രീതി, ഇവിടെ ഏറ്റവും ബുദ്ധിയുള്ള പെണ്ണ് ഈ പെണ്ണാണ്, ഈ പെണ്ണിനോട് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണം, അതുകൊണ്ട് ഒപ്പം നിർത്താമെന്ന് ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ഗിരി പതുക്കെ ബെഡിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയം മഞ്ജു ഇങ്ങനെ ഇഷ്ടമില്ലാതെ ഇങ്ങനെ വരികയാണ്. അതായത് ഗിരിയാ കാണിച്ചത് മഞ്ജുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, ഞാനില്ലാത്ത കുറവ് വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അനിതയാണെങ്കിലോ ഡബിൾ പണി തന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി പണിയുണ്ടായി, അതുകൊണ്ട് ഗിരിയേട്ടൻ ചോറുണ്ണുന്ന സമയത്ത് കറക്റ്റ് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗിരി പറയണ, അയ്യ എനിക്കങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, നീയില്ലാത്ത സ്ഥാനത്ത് പ്രീതി ഉണ്ടായല്ലോ. എന്താ പറഞ്ഞത്? അപ്പോൾ ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ ഗിരി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.